Hey guys, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔട്ടിംഗ് ആണ് ഗൈസ്. ഇന്നത്തെ ഔട്ടിങ് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാനിന്ന് ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. സ്ഥലം എന്ന് പറയുമ്പം ഒരു മോസ്കാണ് കേട്ടോ. നമ്മളെ മസ്കറ്റിൽ ഞാൻ വന്നപ്പോൾ തൊട്ട് കാണാൻ ആഗ്രഹിച്ച ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ഭംഗിയുള്ള നമ്മുടെ sultan Qaboos grand mosque കാണാനാണ് ഗൈസ് ഞങ്ങളിന്ന് പോകുന്നത്. നമ്മൾ പോയ സമയം പക്ഷേ അതിനുള്ളിൽ കയറാൻ പറ്റാത്തൊരു ടൈമായിരുന്നു ഗൈസ്. നമ്മൾ അറിഞ്ഞില്ല ആ ഒരു ടൈം നമുക്കതിനുള്ളിൽ കയറാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു ടൈമിൽ കയറാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളവിടെ ചുറ്റി കണ്ടു കേട്ടോ. പുറത്തോട്ടൊന്നും കാണുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. നമുക്കവിടെ മൊത്തം ചുറ്റി കാണുകയോ ഫോട്ടോ എടുക്കുകയോ വീഡിയോസ് എടുക്കുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ ഉള്ളിലോട്ട് കയറാനുള്ള പെർമിഷൻ മാത്രം ആ ഒരു ടൈമിൽ ഇല്ലായിരുന്നു. ഇതിന് പ്രത്യേക ടൈമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മുടെ ഈ ഒരു sultan Qaboos grand മോസ്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒമാനിലെ ഏറ്റവും വലിയ പള്ളിയാണ് കേട്ടോ ഇത്. തലസ്ഥാന നഗരമായ മസ്കറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉള്ളൊരു മോസ്കാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ 1.7 മില്യൺ കെട്ടുകളുള്ള 600 സ്ത്രീകൾ 4 വർഷത്തിനിടെ ഇറാനിൽ കൈകൊണ്ട് നെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ സിംഗിൾ പീസ് പരവതാനി പ്രാർത്ഥനാ ഹാളിലുണ്ട്. അങ്ങനെ ഒരു വലിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊന്നും കാണാൻ വേണ്ടി പറ്റിയില്ല ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ആ ഒരു ടൈമാണല്ലോ നമ്മൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് കണ്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. നെക്സ്റ്റ് ടൈം നമ്മൾ ഉറപ്പായിട്ടും അങ്ങനെ ഒരു വീഡിയോ നമ്മൾ എന്തായാലും പകൽ ടൈം പോയിട്ട് നമ്മൾ അത് നിങ്ങൾക്ക് മുന്നിലെത്തിക്കും ഗൈസ്. പിന്നെ വേറൊരു ഇന്ത്യക്കാർക്ക് ഒരുപാട് സന്തോഷമാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു മസ്ജിദിൽ. എന്താണെന്ന് വെച്ചാൽ ഒരു 3 lakh ton Indian മണൽക്കല്ലിൽ നിന്നാണ് ഈ മസ്ജിദ് നിർമ്മിച്ചിട്ടുള്ളത്. അത് നമുക്ക് എന്താ പറയുക, ഒരുപാട് അഭിമാനം തോന്നുന്നൊരു കാര്യമല്ലേ. നമ്മുടെ ഇന്ത്യയിലെ മണൽക്കല്ലിൽ നിന്ന് നിർമ്മിച്ച ഒരു മസ്ജിദാണ്. നമുക്ക് എപ്പോഴും നമുക്ക് അഭിമാനത്തോടു കൂടെ തന്നെ പറയാൻ പറ്റുന്ന ഒരു വലിയ കാര്യമാണല്ലേ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന മണൽക്കല്ലിൽ നിന്ന് നിർമ്മിച്ച മസ്ജിദാണെന്ന് എപ്പോഴും നമുക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടെ നമുക്ക് അഭിമാനിക്കാം. അങ്ങനെ ഒരു പ്രത്യേകത നമ്മുടെ ഈ ഒരു മോസ്കിനുണ്ട് കേട്ടോ. ഈ മോസ്ക് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഒരുപാട് സന്തോഷം തോന്നി. അതുപോലെ ഒരുപാട് പ്രത്യേകതകളുള്ള, അതുപോലെ തന്നെ ഇത്രയും വലിയൊരു മോസ്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിൻ്റേതായ എല്ലാ അമ്പരപ്പും എൻ്റെ കണ്ണുകളിലുണ്ടായിരുന്നു. ഇവിടെയുള്ള ഓരോ കാഴ്ചകളും നമ്മുടെ കണ്ണിനെ ഒരുപാട് അമ്പരപ്പിക്കുന്നതായിരുന്നു കേട്ടോ.
ഈ മോസ്ക് മാത്രമല്ല, മോസ്കിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് നോക്കുമ്പോൾ ആണെങ്കിലും അതൊരു പ്രത്യേക ഭംഗിയായിരുന്നു. റോഡും മൊത്തം ലൈറ്റ് തെളിച്ചതൊക്കെ കാണാൻ വേണ്ടി ഭയങ്കര ഭംഗിയായിരുന്നു. പിന്നെ മോസ്കിൻ്റെ ഫ്രണ്ടിലായിട്ട് ബോഗൺ വില്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ല അറേഞ്ച് ചെയ്ത് നല്ല ഗാർഡൻ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബോഗൺ വില്ലാസ് അല്ലാതെ വേറൊരു ഫ്ലവർ കൂടെ ഉണ്ട്. അതെനിക്ക് അതാ ഈ ഫ്ലവറാണ് കേട്ടോ. ആക്ച്വലി അതിൻ്റെ പേരെനിക്ക് അറിയില്ല ഗൈസ്. ഈ ഒരു ഫ്ലവേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ഓരോ കളേഴ്സും ഓരോരോ സെക്ഷനായിട്ടാണ് കേട്ടോ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഒരു സെക്ഷനിൽ എല്ലാം ഒരുമിച്ചായിരുന്നു അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതാണ് ഈ കാണുന്നത്. പിന്നെ ഓരോന്നും ഓരോ കളേഴ്സായിട്ടായിരുന്നു, ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളേഴ്സായിട്ടായിരുന്നു അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒന്നും പറയാനില്ല, ഓ എന്തൊരു ഭംഗിയാന്ന് പറയുമോ, അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ശരിക്കും നമ്മൾ കണ്ടിട്ട് തന്നെ നമുക്കവിടെ പോയിട്ട് ഓരോന്നും പറിച്ചെടുക്കാൻ വരെ തോന്നും വീട്ടിൽ കൊണ്ടുപോയിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അതവിടെ ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ആയുസ് അവിടെ തീരുകയാണല്ലേ. പിന്നെ നമുക്കത് അതെന്തായാലും നന്നായിട്ട് വളർന്നു വരുമൊന്നുമില്ല. അത് ഇങ്ങനെ കാണാനാണ് ഗൈസ് നല്ല രസം. എന്തൊരു ഭംഗിയാണെന്നറിയോ. പുറത്തുനിന്നുള്ളൊരു വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിലൂടെ ഒരു വലിയ റോഡ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മൊത്തം ആ ഒരു ഗാർഡൻ മൊത്തം നടന്നു കണ്ടു. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അതിൻ്റെ ഒരു ഭംഗിയും വേറെ ലെവലാണ് ഗൈസ്. കണ്ടോ ഇവിടെ നിന്നൊക്കെയുള്ളൊരു വ്യൂ, ആ ഒരു ലൈറ്റൊക്കെ വരുന്നത് എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ നമുക്കവിടെ പോയാൽ ഫുള്ള് ഫ്രഷായിട്ട് നമ്മുടെ മൈൻഡൊക്കെ നന്നായിട്ട് എന്താ പറയുക ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. ഇനിയുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ട് വായോ. മോസ്കിലെ കാഴ്ചകളൊക്കെ കണ്ട് അമ്പരന്ന് വന്നപ്പോഴാട്ടോ നമ്മൾ നടന്നു വരുന്ന വഴിയിൽ നല്ലൊരു മണം എന്താണെന്ന് ഞങ്ങൾ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് ഇവരെ കണ്ടത്. ഇത് നമ്മുടെ പിച്ചിപ്പൂവാണ്. നമ്മൾ അതിനിടയ്ക്ക് കുറച്ച് പിച്ചിയിട്ട് വന്നു ഗൈസ്. പക്ഷേ നല്ല മണമായിരുന്നു കേട്ടോ. ആ ഒരു മണം കൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചതാണ് ഈ പൂവിനെ. ഈ പൂവിൻ്റെ ഭംഗി പോലെ തന്നെ നല്ല മണം ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആ ഒരു മണം ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് മോസ്കിൽ നിന്ന് നമ്മൾ തിരിച്ചു ഗൈസ്. അപ്പോൾ ടാറ്റാ, ബൈ, സി യു.